നമ്മള് ഇപ്പൊ അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകള് അത് ശാരീരിക മാനസികാവോ രണ്ടു കാര്യത്തിലും ആരോഗ്യ അപ്പൊ അത് നമ്മള് നമ്മളുടെ ഈ ശരീരത്തിലുള്ള ആ അല്ലെങ്കിൽ ഈ മനസ്സിലുള്ള ആ രോഗങ്ങളെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ നമ്മളുടെ ഛായാരൂപത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഈ എണ്ണയിൽ നമ്മളെ തന്നെ നല്ല് പതിപ്പിച്ച് അതിലേക്ക് ആക്കിയിട്ട് അത് കൂടെ സമർപ്പിക്കണം ഇതൊന്നും യാദശ്യവുമായിട്ട് സംഭവിക്കണം എന്നല്ല സുഖമായാലും ദുഃഖായാലും നമ്മള് സുഖം അനുഭവിക്കണം ദുഃഖം അനുഭവിക്കണം എന്നുള്ളതൊക്കെ നമ്മളുടെ കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കൊണ്ട് പാപങ്ങൾ ഒക്കെ ചെയ്തു പറഞ്ഞു അല്ലെങ്കിൽ ചിന്തിച്ചു വിസ്തരിക്കാൻ നിസ്സാര കാര്യങ്ങളേ പരോപകാരം അന്യർക്ക് ഉപകാരം ചെയ്യാന്നുള്ളത് കൂടിയ പരോപകാരം കൂടിയാല പാപായ പര പേടണം അന്യർക്ക് നമ്മള് പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുക നമ്മള് ചെയ്യുന്നത് അവർക്ക് അനുഭവത്തിൽ വരുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവുക നമ്മളുടെ ചിന്തകളെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് സന്തോഷം ഉണ്ടാവുക അതാണ് പുണ്യം നമ്മളുടെ പ്രവൃത്തികളെ കൊണ്ട് മറ്റുള്ള ആൾക്കാർ ദുഃഖിക്കാൻ സങ്കടപ്പെടുക അതാണ് അതുകൊണ്ട് കുറെ ദാനങ്ങൾ ചെയ്യോ അനവധി ക്ഷേത്രങ്ങളിൽ പോയി എന്നുള്ളതൊന്നല്ല പുണ്യത്തിന്റെ മാനദണ്ഡം നമ്മളുടെ പ്രവൃത്തികളെ കൊണ്ടോ വാക്കുകളെ കൊണ്ടോ ചിന്തകളെ കൊണ്ടോ അന്യർക്ക് സന്തോഷം ഉണ്ടായോ എന്നുള്ളതാണ് കുഞ്ഞുത്തിന്റെ മാനദണ്ഡം നേരെ തിരിച്ച് പാപത്തിൻ്റെ നമ്മളുടെ വാക്കുകൊണ്ടോ പ്രവർത്തിക്കുന്ന കൊണ്ടോക്കെ പറ്റുന്നവർക്ക് സങ്കടം ഉണ്ടായി ദുഃഖം ഉണ്ടായോ എന്നാണ് പാപത്തിന്റെ അപ്പൊ അത് നമ്മള് ചെറപ്പോ അറിഞ്ഞിട്ടല്ലേ ചെയ്യാം ചെറപ്പോ അറിയാണ്ട് ചെയ്യാം ചെറപ്പോ തെറ്റായിട്ടുള്ള അറിവുണ്ട് അങ്ങനെയുണ്ട് നമ്മൾ ഒരറിവ് വെച്ചിട്ട് ഒരു കാര്യം അറിയാണ്ട് ചെയ്യാമോ പിന്നെയാണ് മനസ്സിലാവുന്നത് കേട്ടത് ശരിയായിരുന്നു നുഭവിച്ചിട്ട് ചെയ്യണം അങ്ങനെ വരാം അത് പ്രവൃത്തികളെ കൊണ്ടാവാം ചിന്തകളെ കൊണ്ടാവാം ഇവരുടെ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോക്കെ ആവാം ഇനി ചെയ്യാൻ പാടില്ലാത്ത ഓരോ കാര്യങ്ങളുണ്ട് അത് ഏതെങ്കിലും അവസരത്തിൽ ഈ ജന്മത്തിന് ഏതെങ്കിലും ജന്മത്തിന് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്തുണ അത് നമ്മൾ ഹോട്ടലിൽ രഹവലസ്തയ ಪೂರ್ವമനന്നോ അത്തരമൊന്നുമല്ല ഇതികയല്ലേ ഇതിനെ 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 ഇതി ಚರಣ ಪ್ರಶಂಕೆ ಯತಿ ಸಿಮಲಕ್ಷನ ಮೈತರೆ 3 ಣೆಂತರ ಪಕ್ಷೆ ಮರುಡಿ ಬೆಟ್ಟೆ ಉಂಡ ಪಕ್ಷದ ನಮಕರಣ ಮಾಡಿದೊಂಡ ಉದಿನ ನಿಯೀರಿಕೊಂಡದ ಷತ್ರಂ ಪರಿಚನೆ ಅಲ್ಲೇ ಕ್ಯೋಧಿಸಂ ವಿನಾ ಶಾತ್ರಣ ಯೋತ್ರೋಯೈ ತಮ ಧರ್ಮ ಖಾನಕರು ಏನ್ ಇದಮ ಸತ್ಯಂತ ಪ್ರೇ ಶೈದಂಗಲೇ ಮೂಪಿಕ ಅದಿರೊಳ್ಳವರೇ ಜ್ಯಾದಾ ಶಾತ್ರ ಮೈತೇನ ಇತರೆ ಇತ್ರ ಆವಾರಂತ ಬೆಳೆದು ಮಧ್ಯೆ ಗೇಕೇನ ಮಾತ್ರದ ಕೋಡ ಭಾಗ ಕಡ ಬರಿಯೌ ಕೌರಸ ಸಾಕ್ಷಿ ಬಳ ಸಾಕ್ಷಿ ಬರಿಯ ದಕ್ಕ ದೈವಚಲೋಖ ಸ್ವವರ ನಾವು സൗന്ദര്യം ആസ്വദിക്കാൻ പാടില്ലാത്ത ആളുകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇതൊക്കെ ലാഭാടകം വാങ്ങിച്ചു അപ്പൊ മറ്റൊരു ചാൽ നമ്മൾ പാപം അനുഹരിക്കണം അതൊക്കെ ഇങ്ങനെയുള്ള പ്രവൃത്തികളെ കൊണ്ട് നമ്മളെ പിന്തുണ ഇതൊക്കെ വീട് ആ ജന്മാന്ത പാപം വ്യാധിരൂപേണോ ആ തരത്തിലുള്ള പാപങ്ങള് നമ്മളുടെ ശരീരത്തിൽ വ്യാധിരൂപേണെ രോഗങ്ങളായിട്ട് ജനിക്കുന്നതാണ് പറയാം ഈ ജന്മത്തിലും ഏതെങ്കിലും ജന്മത്തിലും നമ്മൾ അന്യം സ്ഥൈലം എന്ന് പറയണത് നമുക്ക് രാജ്യ സ്ഥൈലം മോഷം അതിന്റെ സാധനങ്ങളോ അതിനെ കുറിച്ചിട്ട് എന്ന പ്രാപ്തമാണെന്ന് ഇനി ഇത്തരത്തിലുള്ള ആളുകൾക്ക് സാധനം ചെയ്യേണ്ടി ചെയ്യണം എന്നും ഇത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നും അനുഗ്രഹം ഭക്ഷണാധികളുടെ ശമ്പളം വാങ്ങാൻ ജലാശയങ്ങൾ തിരക്കുക കറുചോണം കുന്നുകളിടിച്ചു ദിനാർത്ഥത്തിൽ പ്രേദം വൃക്ഷങ്ങളെ തുടങ്ങി നമ്മൾ എടുക്കാൻ പാടില്ല അതല്ലാണ്ട് ഒരുപാട് അനുവാദം ചോദിച്ച ശേഷം ചരിച്ചിട്ട ക അപ്പൊ ഇങ്ങനെ നോക്കാം അപവാദങ്ങൾ പറഞ്ഞിട്ടൊക്കെ നമുക്ക് പിന്നീട് ആയിട്ട് ഏത് തരത്തിലാണോ നമ്മൾ ഈ ജന്മത്തിലോ ഏത് ജന്മത്തിലോ അത്തരം പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയോ ചെയ്തങ്ങനെ അതുകൊണ്ട് എന്തായാലും പരിപാടികമായിട്ട് ആ ചെയ്ത പാപം പാപ ആ ചെയ്ത പ്രവൃത്തി പ്രവൃത്തിയിൽ നിന്ന് ഉത്ഭവിച്ച പാപം പാപത്തിൽ നിന്ന് ദുരിത രൂപത്തിൽ ഈ ജന്മത്തിലേക്കു വന്നു ദുരിതത്തിൽ നിന്ന് രോഗമുണ്ടായി അപ്പൊ രോഗം മാത്രം ഇപ്പൊ പോയി കഴിഞ്ഞാൽ അത് പിന്നെയും വരും കാരണം എന്താ കഴിഞ്ഞാൽ അവിടെ കിടക്കുക അപ്പൊ അർഹത്തുല്ലാത്ത അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ അർപ്പണം കൊണ്ട് നമ്മളുടെ രോഗം രോഗത്തിന് കാരണമായിട്ടുള്ള ദുരിതം ദുരിതത്തിന് കാരണമായിട്ടുള്ള പ്രവൃത്തി ആ പ്രവൃത്തി അടക്കം നമ്മളുടെ ഉള്ളിൽ നിന്ന് വേറോടെ പോയാൽ അതിൽ നിന്നും ആ നമ്മളുടെ കുലദേവതകളെ കുടുംബദേവതകളെ 나무가 아, 죄나가 오더. 가오 나라가 오더. 라가오라 भी देवी कली मां ता देवी मां यस्तु पादे जी नाक सुमति स्तुतिदा बहु ध्यानम तु नाहि मयाते तम मम का आपम मम का आपम यबोहदु इगोहदु श्री कृष्णार्पणमस्तु श्री कृष्णार्पणमस्तु अरे आप भजन चाहते हैं 我们仍然经常带队。